എടാ വാഴ പോലെ വാഴയുടെ പുറകെ നടക്കുന്ന മരവാഴയെ നീ ഇനി എൻ്റെ അടുത്തിരിക്കാൻ വരരുത് കേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കലിപ്പാണ് കേട്ടാ ഋഷി. നമ്മൾ പ്രൊമോ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. സോ എന്താണ് സംഭവിക്കുന്നത്? ആക്ച്വലി ഋഷി കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ പല പ്രവർത്തികളും ഋഷിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ ഋഷി അത് പരോക്ഷമായിട്ടൊക്കെ പലതും പറയുന്നുണ്ട്. ഇപ്പൊ ജാസ്മിനും അതുപോലെ തന്നെ ഈ ഗബ്രിയും കൂടെ ചേർന്നിട്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ, പിന്നെ ജാസ്മിൻ പ്രത്യേകിച്ച് ജാസ്മിൻ്റെ പല ഡയലോഗ് അടി, ഈ റോക്കിയുടെ അടുത്തടക്കമുള്ള ഡയലോഗ് അടിയൊന്നും ഋഷിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ അത് ഓവറായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് റോക്കിക്ക് നല്ല ഏജ് ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ ഏജ് മീൻസ് എനിക്ക് തോന്നുന്നു 10-40 വയസ്സിനകത്ത് പ്രായമുണ്ട് പുള്ളിക്ക്. അപ്പോൾ അങ്ങനെ ഒരാളെ പേര് പറഞ്ഞ് വിളിക്കുക, എടാ ബോടാ വിളിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയുണ്ട്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി ഇപ്പോൾ പേര് പറഞ്ഞ് വിളിക്കുന്ന പിന്നെ ഓക്കെ, നമുക്കതൊരു വേൾഡിലൊക്കെ പൊതുവെ അംഗീകരിക്കുന്ന ഒരു കൾച്ചറാണ്. പക്ഷെ അപ്പോഴും വിദേശത്തൊക്കെ പ്രായത്തിന് മുതിർന്നവരെ ബഹുമാനം ചേർത്തേ പറയുള്ളൂ, അല്ലെങ്കിൽ മിസ്റ്റർ എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവർ വിളിക്കുന്നത്. ഇപ്പം ഇവിടെ ഇപ്പോൾ എടാ ബോടാ വിളിയാണ് പുള്ള് എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും. അപ്പോൾ അതൊരു കേസ്. മാത്രമല്ല ഈ ഇവരുടെ പല സ്ട്രാറ്റജീസും പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് വൈകുന്നേരം എന്തോ സംഭവിച്ചിട്ടുണ്ടാവണം അത്രയും ഋഷിയെ പ്രൊവോക്ക് ചെയ്യുന്നത്. അല്ലാതെ ഋഷി ഇത്ര പ്രൊവോക്ക് ആവത്തില്ല, പ്രത്യേകിച്ച് ജാസ്മിൻ്റെ അടുത്ത് ഇത്രയും പ്രൊവോക്ക് ആവത്തില്ല. ഋഷി കട്ട കലിപ്പാണ്. അതായത് മറ്റേ ഇതൊരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സീനായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. ഇത് ആക്ച്വലി ഒരു റിയൽ ആയിട്ട് ജെന്യൂനായിട്ടുണ്ടായ ഒരു കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഒന്നൊന്നര ഡയലോഗ് അടിയായിപ്പോയി നമ്മുടെ ഗബ്രിയെ നോക്കിയിട്ട്. വാഴ പോലെ വാഴയുടെ പുറകെ നടക്കാതെടാ മരവാഴ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരു എന്താ പറയുക പഞ്ച് ഡയലോഗൊക്കെയാണ്. അതിനെ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടോ, ഗബ്രി അതിൽ ഇടപെടുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഗബ്രി തിരിച്ചു വല്ലതും പറയുന്നുണ്ടെന്ന്. അത് ഗബ്രിക്ക് ഭയങ്കര നെഗറ്റീവ് ആവും. ഫൈറ്റ് നടക്കുമ്പോഴെങ്കിലും ഗബ്രി വാ തുറന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കണ്ടേ? ഗബ്രി അത് ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.